ഇതും സമാനമായ പരാതിയാണ്. അതായത് ഈ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെയുള്ളവയാണ് ഈ ചുമത്തിയിരിക്കുന്നത്. ഈ കേസ് ക്രൈംബ്രാഞ്ചിന് ഈ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നത് ഈ പരസ്പര സമ്മതത്തോടു കൂടി, ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയുള്ള ബന്ധമായിരുന്നു തങ്ങൾ എന്നുള്ളത് അടക്കമാണ്. ഈ കേസിലും ഒരുപക്ഷെ അങ്ങനെ പറയാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ അത് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുക എന്നുള്ളതിനപ്പുറം ഈ രാഹുലിന്റെ മജിസ്ട്രേ മജിസ്ട്രേറ്റ് മുൻപിൽ എത്തുമ്പോൾ രാഹുലിന്റെ അഭിഭാഷകൻ ഈ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് എന്ന് ഈ ജാമ്യം നൽകാൻ വേണ്ടി പറയുന്ന, അതായത് ഒരു പ്രതിയായി ഈ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരായ ശേഷം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നിലവിൽ പരാതി നൽകിയ പെൺകുട്ടി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹം കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഈ പ്രചരണത്തിനിടയിലാണ് ഇവിടെ ഫ്ളാറ്റ് എടുക്കുന്ന, ആ ഫ്ളാറ്റ് നോക്കുന്നതിനും മറ്റും രാഹുലിനൊപ്പം വന്നിരുന്നു എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പോലീസ് പൂട്ടാൻ തന്നെ തീരുമാനിച്ച് വളരെ തന്ത്രപൂർവ്വം ഈ പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ രാഹുലോ രാഹുലിന്റെ കേന്ദ്രങ്ങളോ അറിയാതെ അതീവ രഹസ്യമായി സൂക്ഷിക്കുകയും ഈ അർദ്ധരാത്രി ഈ ആളുകളോ മാധ്യമങ്ങളോ എല്ലാം തന്നെ കണ്ണുവെട്ടിച്ചുകൊണ്ട് എത്തുകയും രാഹുലിനെ പിടികൂടി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്കാണ് രാഹുലിനെ എത്തിച്ചിട്ടുള്ളത്. ഇന്ന് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇന്ന് വൈകുന്നേരത്തിന് മുൻപായി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്യും. സ്വാഭാവികമായും ജയിലിലേക്ക് Rahul Mamkootathil M L A പോകും എന്നതിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഈ മാസങ്ങളാണ്, ഒരു മൂന്ന് മാസത്തിൽ താഴെയാണുള്ളത്. ഇത്രയും വലിയൊരു ഗൗരവമായ കേസിൽ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ഈ ഒരു എം എൽ എ എന്ന് പറയുന്നതിൽ വലിയ പ്രസക്തി ഇല്ലാതാവുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. ഇതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇനി ഈ പ്രധാന നേതാക്കൾ ഏത് രീതിയിലുള്ള ഒരു പ്രതികരണമാണ് നടത്തുക എന്ന് കൂടിയാണ് നമുക്ക് ഈ പകൽ അറിയാനുള്ളത്.
ഓക്കെ സാജിദ് സാജിദ് ഒരു കാര്യം കൂടി, അതായത് നേരത്തെ സാജിദ് തന്നെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒളിവിൽ പോയി മാറി നിന്ന് മുൻകൂർ ജാമ്യത്തിൽ അപേക്ഷിക്കുന്ന സമയത്ത് ഉഭയസമ്മത പ്രകാരമുള്ള ഒരു ബന്ധമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ അല്ലെ ഒരു കൃത്യമായ തെളിവുകളോ ചാറ്റുകളോ ഒക്കെ കൊടുക്കാനുള്ള ഒരു സമയം രാഹുലിന് നേരത്തെ ലഭിച്ചിരുന്ന കേസുകളിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഈ കേസിൽ അതില്ല. ഈ കേസിൽ കൃത്യമായി പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ എന്താണോ എഴുതുന്നത് അതനുസരിച്ചായിരിക്കും സ്വാഭാവികമായും കോടതി അതൊരു ഒരു എവിഡൻസായി എടുക്കുകയും ചെയ്യുക. പ്രാഥമികമായ ചോദ്യം ചെയ്തതിന് ശേഷം അതിവേഗം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ മെഡിക്കൽ പരിശോധനയും പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന്റെ മുന്നിലെത്തിച്ച് നേരെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് എത്തിക്കുക, അത് തന്നെയാണ് പോലീസിന്റെ ലക്ഷ്യം എന്നുള്ളത് കൃത്യമാണ്. കാരണം ഇല്ലെങ്കിൽ ഒരു സാധ്യത എവിടെയെങ്കിലും വന്നെങ്കിൽ ഈ പറയുന്ന ഈ പറയുന്ന പരാതിയും അതങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ്, ഉഭയസമ്മ രണ്ടാളും സമ്മതപ്രകാരമുള്ളതാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ രാഹുലിന് സമയം കിട്ടുമായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു ചാൻസ് പോലീസ് കൊടുത്തില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഞങ്ങൾക്കൊപ്പം ഇല്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു പങ്കും ഞങ്ങൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടതേ ഇല്ല എന്ന് പറയാൻ കോൺഗ്രസിന് കഴിയും. രാഷ്ട്രീയമായി കോൺഗ്രസിന് വലിയ പ്രതിസന്ധി ഈ കേസിൽ ഉണ്ടാകില്ല എന്ന് കോൺഗ്രസും കരുതുന്നുണ്ട്.
മഹേഷ്, ഇതിന്റെ നിയമകാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മഹേഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിലാണെങ്കിൽ അതിന് ഒരുപക്ഷെ ഈ ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് എന്ന് തെളിയിക്കാനായി രേഖകൾ ഹാജരാക്കാം, അതായത് ഈ ഫോൺ സംഭാഷണങ്ങൾ ഹാജരാക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താം. ഇത് ഒരു പരാതി വന്ന് ഈ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ആദ്യമായി അറസ്റ്റ് ചെയ്യുകയാണ്. സ്വാഭാവികമായും അത്ര വിശദാംശങ്ങൾ അടങ്ങിയ ഒരു വാദപ്രതിവാദങ്ങളിലേക്കൊന്നും കോടതി പോകാനുള്ള ഒരു സാധ്യതയുമില്ല. ഈ കോടതിക്ക് മുൻപിൽ ഇങ്ങനെ ഒരു സോൾഡ് പരാതിയായി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും റിമാൻഡ് എന്നുള്ളതിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് വളരെ കൂടുതൽ. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇതിന്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ആദ്യം ഈ പരാതി വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി യിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. പിന്നീടാണ് പരാതി വന്ന പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായി ഡിസ്മിസ് ചെയ്യുന്നത്, പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയല്ല, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവായി ഒഴിവാക്കി. ആദ്യഘട്ടത്തിൽ പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കോൺഗ്രസിന് പറയാം രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളുടെ എം എൽ എ അല്ല, ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിലെ അംഗമല്ല, ഞങ്ങളുടെ പാർട്ടി അംഗമല്ല എന്ന് കോൺഗ്രസിന് പറയാം. കോൺഗ്രസ് ആ രീതിയിൽ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ അർദ്ധരാത്രിയിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത ഒരു രീതിയെക്കുറിച്ച് എന്താണ് ഈ കോൺഗ്രസിന്റെ നേതാക്കൾ, നമുക്കറിയാം കോൺഗ്രസിന്റെ വിവിധ നേതാക്കളുണ്ട്, അവർ ഏത് രീതിയിൽ ഇതിനെ കാണും? അതോടൊപ്പം രാഹുലിനെ പിന്തുണയ്ക്കുന്ന വലിയൊരു സൈബർ സംഘമുണ്ട്. ആ സൈബർ സംഘം ഈ കാര്യങ്ങളെ എങ്ങനെയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നിരീക്ഷിക്കുന്നത് എന്നുകൂടി നമുക്ക് കാത്തിരിക്കാൻ കാത്തിരുന്ന് കാണേണ്ടതാണ് മഹേഷ്.